ഹേയ്, ഞാൻ ഇന്നലെ കുറച്ച് കടലക്കറിയുടെ വീഡിയോസ് കണ്ടേ. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഇതിൽ ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ കടലക്കറി ആരുടേന്നറിയോ?
സംശയമുണ്ടോ? എന്നാ നോക്കിക്കോ. തലേന്ന് കുതിർത്ത കടലേക്ക് സവാള, തക്കാളി, പച്ചമുളക്, മസാലകൾ, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ്, ഉപ്പ്, വെള്ളം ചേർത്തൊന്ന് വേവിച്ചെടുക്കാം.
കടലക്കറി ഉണ്ടെങ്കിൽ പുട്ട് അത് നിർബന്ധ. ഇന്നിപ്പോൾ ഏത് പുട്ട് എടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ ഇല്ല.
നമുക്കെല്ലാവർക്കും healthy breakfast ഇന് വേണ്ടിയിട്ട് കിച്ചൺ ട്രഷേഴ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ് ഈ പുട്ടുപൊടികളെല്ലാം. ഞാനിപ്പം റാഗി പുട്ടാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾ വെയിറ്റ് ലോസ് നോക്കുന്നുണ്ടെങ്കിൽ ഇത് നല്ലൊരു ഓപ്ഷനാണ്. ഇതിൽ റിച്ച് കാൽഷ്യം ഉള്ളതുകൊണ്ട് തന്നെ ബോൺ ഹെൽത്തിനും ഇത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ നിങ്ങൾക്കറിയാലോ, റാഗി ഡയബറ്റീസ് ബാലൻസ് ചെയ്യാനും സഹായിക്കും. ഇനിയുണ്ട് ഒത്തിരി ഹെൽത്ത് ബെനിഫിറ്റ്സ്. പുട്ട് അവിടെ ആവട്ടെടോ, അപ്പത്തിന് നമുക്ക് ബാക്കി പരിപാടികൾ ചെയ്യാം. നമ്മുടെ കറിയുടെ തേങ്ങയിലേക്ക് ഇച്ചിരി വലിയ ജീരകം വെള്ളം ചേർത്തേ നന്നായിട്ട് അരക്കണം കേട്ടോ. എന്നിട്ട് വേവിച്ച കടലയിൽ ചേർക്കുക, കുറച്ച് വെള്ളം ചേർത്തോ. തിള വരണോ കാണുമ്പത്തിന് ഓഫ് ചെയ്തോ. ചെറിയുള്ളിട്ട് താളിച്ചതിന് ശേഷം അപ്പം തന്നെ ഇളക്കരുത്, പൊരിയാതെ അവിടെ ഒരു അഞ്ച് മിനിറ്റ് ഇരിക്കട്ടെ. ഇതാ നമ്മുടെ അടിപൊളി റാഗിപ്പുട്ട് ഇവിടെ റെഡി. ഒപ്പം തന്നെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ള കടലക്കറി റെഡി. ആഹാ, എന്താ കോമ്പിനേഷൻ! അപ്പൊ നമുക്കിതുപോലെ breakfast ഇന് എളുപ്പമാക്കാം, healthy ആക്കാം കിച്ചൺ ട്രഷേഴ്സിനോടൊപ്പം.
ഇഷ്ടായില്ലേ?